ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Super Notes ഇന്റെ പുതിയൊരു യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറെ അധികം നാളുകളായിട്ട് കാത്തിരുന്ന ഒരു മെഗാ വിജ്ഞാപനവുമായിട്ട് പി എസ് സി ദാ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് വൈകുന്നേരം വന്നിരിക്കുകയാണ്. പി എസ് സി പറഞ്ഞ വാക്ക് അതേപടി പാലിച്ചു. നമ്മൾ കാലങ്ങളായി കാത്തിരുന്ന കുറെ അധികം വിജ്ഞാപനങ്ങൾ അല്ലെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, SECRETARIAT ASSISTANT പോലുള്ള വിജ്ഞാപനങ്ങൾ ഒക്കെ ഇഷ്ടം പോലെ നിരവധി അല്ലെ, കയ്യിൽ നമുക്ക് കൈ നിറയെ സമ്മാനവുമായിട്ട് പി എസ് സി വന്നിരിക്കുകയാണ്. നമ്മൾ അധ്യാപക ജോലി സ്വപ്നം കാണുന്ന ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഇത് ആ ബമ്പർ ലോട്ടറിയാണ് അല്ലെ. എച്ച് എസ് എ notification, നമ്മൾ കാലങ്ങളായിട്ട് കാത്തിരുന്ന H S A notification ഇതാ വന്നിരിക്കുകയാണ്. അപ്പൊ H S A notification വ്യത്യസ്ത വിഷയങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. Malayalam, English, Hindi, natural science, physical science, maths തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ആ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് കൊണ്ടുപിടിച്ച പഠിത്തമാണ്, നമ്മൾ തകൃതിയായിട്ട് പഠിക്കേണ്ട സമയമാണ്. ഏറിപ്പോയാൽ ആറോ ഏഴോ മാസം, അതിനുള്ളിൽ എന്തായാലും പരീക്ഷയുണ്ടാകും. കഴിഞ്ഞ വർഷത്തെ ചില പരീക്ഷകളെയൊക്കെ ഒന്ന് കണക്കിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇനി ഒരു ആറോ ഏഴോ മാസം മാത്രമേ നമുക്ക് മുമ്പിൽ അവശേഷിക്കുന്നുള്ളൂ. കൃത്യമായിട്ട് സ്ട്രാറ്റജിക്കായിട്ട് നമ്മൾ പഠിച്ചു പോകേണ്ട അവസരമാണിത് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് H S A Malayalam ത്തെ കുറിച്ച് സംസാരിക്കാനാണ്. അപ്പൊ H S A Malayalam ത്തിന്റെ നോട്ടിഫിക്കേഷൻ അല്ലെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു അവസാന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇരുപത്തിരണ്ടില് പരീക്ഷ നടന്നു, ഇരുപത്തിമൂന്നില് ലിസ്റ്റ് വന്നു. ആ ലിസ്റ്റ് പ്രകാരമുള്ള നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇരുപത്തി ആറ് വരെ ആ ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. ദാ ഇരുപത്തിനാല് അവസാനം നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്കൊന്ന് പരിശോധിക്കാം അല്ലെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ നോക്കിക്കേ, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളതാണ് നമ്മുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഹൈസ്കൂൾ ടീച്ചർ മലയാളമാണ് വിദ്യാഭ്യാസ വകുപ്പിൽ. സാലറി സ്കെയിൽ പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി ഏഴായിരം രൂപ വരെ വരുന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സാലറി സ്കെയിൽ വരുന്നുണ്ട്. നമുക്കറിയാം എച്ച് എസ് എ നിയമനം എന്ന് പറയുന്ന ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ വർഷം ആ കഴിഞ്ഞ തവണ എച്ച് എസ് എ അപ്ലൈ ചെയ്തതുപോലെ അല്ലെങ്കിൽ L P U P apply ചെയ്തതുപോലെ ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അതപ്പോ കൃത്യമായിട്ട് നിങ്ങൾ ആലോചിച്ച് കൃത്യമായിട്ട് വിനിയോഗിച്ച് തന്നെ വേണം അപേക്ഷ കൊടുക്കാനായിട്ട്. അറിയാലോ, എല്ലാ തവണയും എച്ച് എസ് എ notification അല്ലെ എൽ പി യു പി ഒക്കെ വരുമ്പോൾ നമ്മൾ വടക്കൻ ജില്ലകൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏത് ജില്ലകളിലൊക്കെ അപേക്ഷിക്കണം, എങ്ങനെ അപേക്ഷിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. ഉടനടിയുള്ള ആ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ നിങ്ങൾക്ക് എങ്ങനെ അപേക്ഷിക്കണം, ഏത് ജില്ലകളിൽ അപേക്ഷിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലകളിൽ പ്രതീക്ഷിത ഒഴിവുകളുമായിട്ടാണ് എച്ച് എസ് എ Malayalam ത്തിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്കറിയാലോ, ആ ആർക്കൊക്കെ എഴുതാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ഡിഗ്രിയും ബി എഡും അതേപോലെ തന്നെ കെ ടെറ്റ് കാറ്റഗറി ത്രീയും. എന്തൊക്കെ വേണം? ആ നമുക്കൊരു ബി എ മലയാളം ഡിഗ്രി വേണം, പ്ലസ് അതിൻ്റെ കൂടെ നമുക്ക് ബി എഡ് വേണം, അതിൻ്റെ കൂടെ നമ്മൾ കെ ടെറ്റ് കാറ്റഗറി ത്രീയും കൂടെ നമുക്കുണ്ടാവണം. കെ ടെറ്റ് കാറ്റഗറി ത്രീയും കൂടെ ഉള്ളവർക്ക് എച്ച് എസ് എ പോസ്റ്റിലേക്ക് എഴുതാൻ പറ്റുള്ളൂ. ഇപ്പൊ HSA MALAYALAM ആയതുകൊണ്ട് degree Malayalam, K TET category three Malayalam, B എഡും മലയാളത്തിലാവണം. ഏത് വിഷയമാണോ എച്ച് എസ് എക്ക് ഉള്ളത് അതിനനുസരിച്ച് ആ യോഗ്യതകൾക്ക് മാറ്റം വരും എന്നുള്ളത്. ഇപ്പോൾ NATURAL SCIENCE ആണെങ്കിൽ B S C B S C സുവോളജിയോ ബോട്ടണിയോ home സയൻസോ ഒക്കെ ആയിരിക്കണം നമ്മൾ എടുത്തിട്ടുണ്ടാവുക. അത് ആ വിഷയത്തിൽ തന്നെ നമുക്ക് ബി എഡ് ഉണ്ടായിരിക്കണം, ആ വിഷയത്തിൽ തന്നെ കെ ടെറ്റ് കാറ്റഗറി ത്രീയും നമ്മൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇതാണ് അടിസ്ഥാനപരമായ യോഗ്യത. ഉയർന്ന യോഗ്യതയുള്ളവർക്കും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കെ ടെറ്റ് ത്രീയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ചിലരുണ്ട്. ആരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്? ആ സി ടെറ്റ് ഉള്ളവർ, നെറ്റും സെറ്റും എം ഫില്ലും അല്ലെങ്കിൽ പി എച്ച് ഡി അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ എം എഡ് യോഗ്യത തുടങ്ങിയവയൊക്കെ ഉള്ളവരെ, ഇതൊക്കെ ഉയർന്ന യോഗ്യതയാണ്, അധ്യാപക പരിശീലനത്തിൽ ഉയർന്ന യോഗ്യതയാണ്. അപ്പൊ ഇതൊക്കെ ഉള്ളവരെ കെ ടെറ്റ് കാറ്റഗറി ത്രീയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. അവിടെ ഒരു കാര്യം കൂടെ പറയണം, ഈ സി ടെറ്റ് എന്ന് പറയുന്നത് പ്രൈമറി സ്റ്റേജ് സി ടെറ്റ് ആണ് എന്ന് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുള്ളതെങ്കിൽ അത് കെ ടെറ്റ് കാറ്റഗറി ത്രീക്ക് തുല്യമല്ല കേട്ടോ. പ്രൈമറി സ്റ്റേജോ എലമെന്ററി സ്റ്റേജോ സി ടെറ്റ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, അതായത് സി ടെറ്റ് സി ടെറ്റ് വൺ ആണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ അത് കെ ടെറ്റ് കാറ്റഗറി ത്രീക്ക് ഇക്വലന്റ് അല്ല എന്നും പി എസ് സി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നെറ്റോ സെറ്റോ എം ഫില്ലോ പി എച്ച് deo M എഡോ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കെ ടെറ്റ് കാറ്റഗറിയിൽ ത്രീയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എച്ച് എസ് എ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ H S A Malayalam, B A Malayalam, M A Malayalam ഉള്ളവരുണ്ടെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല, ബി എഡ് മലയാളത്തിൽ തന്നെ ആയിരിക്കണം. പിന്നെയോ നമുക്ക് കെ ടെറ്റ് കാറ്റഗറി ത്രീ അല്ലെങ്കിൽ NET, SET, M Phil, P H D, M Ed തുടങ്ങിയിട്ടുള്ളത് ഏതെങ്കിലും ഒന്ന് ഉണ്ടായിരിക്കണം എന്നുള്ളത് ഓർക്കുക. പ്രായപരിധി എന്ന് പറയുന്നത് നമുക്കറിയാം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് അധ്യാപക യോഗ്യ അധ്യാപക പരീക്ഷകൾക്കൊക്കെയുള്ള ആ ഒരു ഏജ് ക്രൈറ്റീരിയ തന്നെയാണ്. ഉയർന്ന പ്രായപരിധിയിൽ ആ ഒ ബി സിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയും അതുപോലെ തന്നെ S C S T category ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും നമുക്ക് എന്ത് ചെയ്യാം? ആ പരീക്ഷ എഴുതാം. ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ടല്ലേ, ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ ഇളവും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ ഇളവും ഉണ്ട് എന്നുള്ളത് ഓർക്കുക. അവസാന തീയതി നമ്മൾ ലാസ്റ്റ് വരെ കാത്തിരിക്കേണ്ട, ജാനുവരി ഇരുപത്തി ഒമ്പതാണ്. ജനുവരി ഇരുപത്തി ഒൻപത് വരെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റും പി എസ് സി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? അപ്ലൈ ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. അപ്പൊ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഒരു നിയമനമായതുകൊണ്ട്, പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഏത് ജില്ലയിൽ അപ്ലൈ ചെയ്യണം എന്നുള്ള സംശയം നിർ നിശ്ചയമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? അപ്പൊ നമ്മുടെ ചാനൽ കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്ത് പോവുക. കാരണം എന്ന് വെച്ചാൽ ഏത് ജില്ലകളിൽ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യണം, നിയമന നില, ഈ കഴിഞ്ഞ എക്സാമിന്റെ നിയമന നില എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുമാത്രമല്ല H S A മലയാളത്തിന്റെ ഏറ്റവും പുതിയ ബാച്ച് ഈ വരുന്ന ജനുവരി പത്തിന് നമ്മൾ ആരംഭിക്കുകയാണ് കേട്ടോ. ജനുവരി പത്തിന് ഈ വരുന്ന ജനുവരി പത്തിന് എച്ച് എസ് എ മലയാളത്തിന്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ സ്കൂളിലേക്കുള്ള യാത്ര, അല്ലെങ്കിൽ സ്കൂൾ അധ്യാപികയാവാനുള്ള നമ്മുടെ യാത്ര, നിങ്ങളുടെ യാത്ര സൂപ്പർ നോട്ട്സിനോടൊപ്പം ആയിരിക്കണം. നമ്മൾ ഒന്നിച്ച് പഠിക്കും, നമ്മൾ ഒന്നിച്ച് നേടും. മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കും. സിലബസിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് നമുക്കറിയാം. കാര്യം കഴിഞ്ഞ പരീക്ഷയിലാണ് പുതിയ സിലബസ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും പരീക്ഷയിലെ ചോദ്യങ്ങളിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഡെപ്തിലേക്കുള്ള ചോദ്യങ്ങളായിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ H S A Malayalam ത്തെ സംബന്ധിച്ച് നമുക്ക് പരസ്പരം സംസാരിക്കാനുണ്ട്, പഠിക്കാനുണ്ട്. അപ്പോൾ H S A Malayalam വുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളെല്ലാം വരും ദിവസങ്ങളിൽ ഞങ്ങൾ അറിയിക്കും. ജനുവരി പത്തിന് നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് eight two eight one double two double three double six എന്നുള്ള നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ H S A Malayalam വുമായിട്ട് ബന്ധപ്പെട്ട അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.